പുരാണങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് അറിവുകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സപ്തചിരഞ്ജീവികൾ. ഹിന്ദു പുരാണങ്ങളിൽ മരണമില്ലാതെ ജീവിക്കുന്നവർ എന്ന് വിശേഷിപ്പിക്കുന്ന സപ്തചിരഞ്ജീവികളാണ് അശ്വത്ഥാമാവ്, മഹാബലി, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപാചാര്യർ, പരശുരാമൻ എന്നിവർ. സപ്തർഷികൾ. പുരാണങ്ങളിലെ സപ്തർഷികൾ എന്നറിയപ്പെടുന്ന ഏഴ് മഹർഷികളാണ് മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ എന്നിവർ. പഞ്ചഭൂതങ്ങൾ. പ്രത്യക്ഷ ലോകം മുഴുവൻ പഞ്ചഭൂതങ്ങളെക്കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഭൂമി, ജലം, തേജസ്, വായു, ആകാശം ഇവ പഞ്ചഭൂതങ്ങൾ. പഞ്ചലോഹങ്ങൾ. സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം ഇവ ചേർത്ത് നിർമ്മിക്കുന്ന ലോഹങ്ങൾ ശരീരത്തിൽ ധരിക്കുന്നത് പ്രാണോർജത്തെ ശക്തിപ്പെടുത്താനും ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകാനും സഹായിക്കുമെന്ന് വിശ്വാസം. ചതുരാശ്രമങ്ങൾ. ഓരോ കാലങ്ങളിലും ആചരിക്കേണ്ട ജീവിതക്രമങ്ങളാണ് ചതുരാശ്രമങ്ങൾ. ബ്രഹ്മചര്യാശ്രമം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇവ ചതുരാശ്രമങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ചതുരുപായങ്ങൾ. രാജ്യഭരണത്തിൽ ശത്രുവിനെ സ്വാധീനിക്കാനും കീഴ്പ്പെടുത്താനും ഉപയോഗിക്കുന്ന നാല് ഉപായങ്ങളാണ് ചതുരുപായങ്ങൾ. സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിവ ചതുരുപായങ്ങൾ. ത്രികരണങ്ങൾ. മനസ്സ്, വാക്ക്, ശരീരം എന്നിവ ത്രികരണങ്ങൾ എന്നറിയപ്പെടുന്നു. ത്രിലോകങ്ങൾ. സ്വർഗം, ഭൂമി, പാതാളം ഇവ ത്രിലോകങ്ങൾ. ത്രിഗുണങ്ങൾ. വിശ്വത്തിനാധാരഭൂതമായ ത്രിഗുണങ്ങളാണ് സാത്വികം, രാജസം, താമസം എന്നിവ. ത്രികർമ്മങ്ങൾ. സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇവ ത്രികർമ്മങ്ങൾ എന്നറിയപ്പെടുന്നു. പഞ്ചകർമ്മങ്ങൾ. ആയുർവേദത്തിലെ ഒരു ചികിത്സാ പദ്ധതിയാണ് പഞ്ചകർമ്മങ്ങൾ എന്നറിയപ്പെടുന്ന വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം എന്നിവ. ഷഡ്വൈരികൾ. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇവ ഷഡ്വൈരികൾ എന്നറിയപ്പെടുന്നു. ഷഡ്ശാസ്ത്രങ്ങൾ. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ് ഇവ ഷഡ്ശാസ്ത്രങ്ങൾ. പഞ്ചാമൃതം. പഴം, തേൻ, ശർക്കര, നെയ്യ്, മുന്തിരിങ്ങ എന്നീ അഞ്ച് മധുരവസ്തുക്കൾ ചേർത്തുണ്ടാക്കിയതാണ് പഞ്ചാമൃതം. പഞ്ചദേവതകൾ. ആദിത്യൻ, ഗണേശൻ, ശിവൻ, വിഷ്ണു, ദേവി ഇവർ പഞ്ചദേവതകൾ എന്നറിയപ്പെടുന്നു. യുഗങ്ങൾ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് നാല് യുഗങ്ങളാണ് ഉള്ളത്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. പഞ്ചബാണങ്ങൾ. കാമദേവന്റെ അഞ്ച് ബാണങ്ങളായ അരവിന്ദം, അശോകം, ചൂതം, നവമല്ലിക, നീലോൽപലം മുതലായ പൂക്കളാണ് പഞ്ചബാണങ്ങൾ എന്നറിയപ്പെടുന്നത്. ഷഡ്ഗുണങ്ങൾ. ഐശ്വര്യം, വീര്യം, യശസ്, വിജ്ഞാനം, വൈരാഗ്യം, ശ്രീ ഇവ ഷഡ്ഗുണങ്ങളായി അറിയപ്പെടുന്നു. തടിയിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ദാരുമയി. ക്ഷേത്രത്തിലെ അന്തരാളം എന്നത് മനുഷ്യ ശരീരത്തിന്റെ മുഖത്തിനാണ് സ്ഥാനം കൊടുക്കുന്നത്.